എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരായിട്ടുള്ള ശ്രീ ONV കുറുപ്പിൻ്റെയും സുകുമാർ അഴീക്കോടിൻ്റെയും ഓരോ പുസ്തകങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ പുസ്തകം നറുമൊഴികൾ. ONV Kurup എഴുതിയ കവിതകളുടെയും ലേഖനങ്ങളുടെയും സമാഹാരമാണ്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയ പുസ്തകമാണ്. കുട്ടികൾക്ക് ഇത് എക്കാലത്തേക്കും മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും. മുതിർന്നവർ ഈ പുസ്തകം തീർച്ചയായും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണം. ONV സാഹിത്യത്തിലേക്ക് കുട്ടികളെ ക്ഷണിക്കുന്ന ഒരു കിളിവാതിൽ കൂടിയാണ് ഈ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം ഇന്ത്യയെ കണ്ടെത്തുക. ഇന്ത്യയെ കണ്ടെത്തുക സുകുമാർ അഴീക്കോടിൻ്റെ പ്രഭാഷണങ്ങളുടെ പുസ്തകമാണ്. അധ്യാപനത്തിൻ്റെ മഹത്വം, ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ പവിത്രത തുടങ്ങിയ കാര്യങ്ങളിലൂന്നിയ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, 5 പ്രഭാഷണങ്ങളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വിജ്ഞാനദാഹത്താൽ അവസാനം വരെ ജീവിച്ച സുകുമാർ അഴീക്കോടിൻ്റെ വളരെ ഗഹനമായ ചിന്തയിൽ നിന്ന് ഉയർന്ന ആശയങ്ങളാണ് ഈ പുസ്തകം പങ്കുവയ്ക്കുന്നത്. ഈ രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് SPCS ആണ്. എല്ലാവരും വായിക്കുക.